നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരീ സർവജ്ഞേ സർവവരദേ സർവദുഷ്ടാഭയങ്കരീ സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജ്ഞേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. സ്ഥൂലസൂക്ഷ്മമഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. പത്മാസനാസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശ്വരി ജഗന്മാതർ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗസ്ഥിതേ ജഗന്മാതർ മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മ്യാഷ്ടകം സ്തോത്രം യാ പഠേത് പത്നിമാ നരാ സർവസിദ്ധിമവാപ്നോതി രാജ്യം പ്രാപ്നോതി സർവദാ. ഏകകാലം യാ പഠേ നിത്യം മഹാപാപവിനാശനം ദ്വികാലേ യാ പഠേ നിത്യം ധനധാന്യാസനന്യതാ. ത്രികാലം യാ പഠേ നിത്യം മഹാശത്രുവിനാശനം മഹാലക്ഷ്മിർഭവേ നിത്യം പ്രസന്നാ വരദാ ശുഭാ.
മഹാലക്ഷ്മി അഷ്ടകം നിത്യവും ജപിക്കുന്നത് കൊണ്ട് നമ്മുടെ കുടുംബജീവിതത്തിലായാലും നമ്മുടെ ഭവനത്തിലായാലും സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വളരെ ലളിതമായിട്ടുള്ള ഒരു സ്തോത്രമാണ് മഹാലക്ഷ്മി അഷ്ടകം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ഏവർക്കും എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ജപിച്ചാൽ തന്നെ അതിന്റെ ആ ഒരു പുണ്യഫലം കിട്ടും. കാരണം ആ ഒരു സ്തോത്രത്തിന്റെ ഫലസിദ്ധിയിൽ പറയുന്നത് തന്നെ നിങ്ങൾ കേട്ടു നോക്കൂ. ലാസ്റ്റ് വരികൾ ഒരു പ്രാവശ്യം ജപിച്ചാൽ എന്താണ് ലഭിക്കുന്നതെന്നും രണ്ട് പ്രാവശ്യം ജപിച്ചാൽ എന്താണ് ലഭിക്കുന്നതും. അപ്പോൾ നിങ്ങൾ തന്നെ തീരുമാനിക്കൂ മഹാലക്ഷ്മി അഷ്ടകം ജപിക്കണോ വേണ്ടയോ എന്ന്. ഏത് നാമങ്ങളായാലും ദേവിയുടെ ആയാലും ദേവന്റെ ആയാലും ഏത് നാമസങ്കീർത്തനം നമ്മൾ ഉരുവിട്ടാലും അതിന്റെ ഒരു ഫലം നമ്മൾക്കും നമ്മുടെ വരും തലമുറകൾക്കും ലഭിക്കും എന്നുള്ളൊരു കാര്യം നിങ്ങൾ മറന്നു പോകാതിരിക്കട്ടെ. എല്ലാവരുടെ വീടുകളിലും മഹാലക്ഷ്മി അഷ്ടകം മുഴങ്ങി കേൾക്കട്ടെ. എല്ലാവർക്കും സാമ്പത്തികമായി ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും വർദ്ധിക്കട്ടെ. മഹാലക്ഷ്മി നമോസ്തുതേ.